ഖുർആനിന്റെ അധ്യാപനങ്ങളില്ല, അല്ലാത്ത എല്ലാ അഭ്യാസങ്ങളുമുണ്ട്. എല്ലാ അഭ്യാസവും ഇന്ന് നടക്കുന്നു, പക്ഷെ ഖുർആനിലേക്ക് തിരിയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ മക്കൾ നമ്മളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു, ഇപ്പോ എല്ലാവരും കേട്ടു. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ അധ്യാപനങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ, അള്ളാഹു തന്ന ഈ അനുഗ്രഹത്തെ അനുഗ്രഹമായി മനസ്സിലാക്കാതെ, അള്ളാഹുവിന്റെ ദീനിനെയും ഖുർആനിനെയും പഠിക്കാൻ സമയം കണ്ടെത്താതെ, അതിനുവേണ്ടി ആ ജീവിതം നമ്മളിൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാതെ കഴിയുന്ന ആളുകളോട് ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞു, നമ്മളോടെല്ലാവരോടും, വബദാലഹും സയ്യിആതു മാ അമിലു വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഖുർആനിന്റെ അവസാന ഭാഗം ഓതി പാഠം തീർത്തത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ കുഞ്ഞുങ്ങൾ ഓതി പറഞ്ഞു, ഓർത്തോ കേട്ടോ, ഇരിക്കുന്ന മുഴുവൻ രക്ഷകർത്താക്കളോടും കാർന്നവന്മാരോടും മാതാക്കളോടും പെങ്ങന്മാരോടും എല്ലാവരോടും ആ കുട്ടികൾ പറഞ്ഞു, ഓർത്തു അള്ളാഹുവിന്റെ ആ താക്കീത് നമ്മളെ ഓർമ്മപ്പെടുത്തി. വബദാലഹും സയ്യിആതു മാ കസബു കസയ്യിആതു മാ അമിലു. ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ, ഇന്നീ കൂട്ടമല്ല, ഈ കൂട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ കണ്ട് സന്തോഷിച്ചു, ഈ കൂട്ടത്തിൽ ഞങ്ങളെ കണ്ട് നിങ്ങൾ വലിയ മനസ്സിന് ആനന്ദമുള്ളവരായി എല്ലാവരും വന്ന് കൂടി ഞങ്ങളെ സന്തോഷിപ്പിച്ചു. പക്ഷേ എല്ലാവരും ഓർത്ത ഒരു കാര്യം, വബദാലഹും സയ്യിആതു മാ അമിലു, നാളെ ഇതിനേക്കാൾ കൂടുതലായി അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികളും ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ ആൾ വരെ ഒരുമിച്ച് കൂടുന്ന വിശാലമായ ഒരു മഹ്ശറയുടെ സമ്മേളനം, മഹ്ശറയുടെ ഒരു സമ്മേളനമുണ്ട്. അവിടത്തേക്ക് എല്ലാവരെയും വിളിക്കും, എല്ലാവരെയും വിളിക്കും, എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ വബദാലഹും സയ്യിആതു മാ അമിലു, ഓരോ മനുഷ്യരും ചെയ്ത തെറ്റായ പ്രവണതകൾ അവിടെയാണ് വെളിവാവുക. ഇന്നെല്ലാവരും അന്തസ്സോടെ നടക്കും, എല്ലാവരും വലിയ അഭിമാനത്തിൽ നടക്കും, ഞാൻ വലിയവനാണെന്ന് വിചാരിക്കും. പക്ഷേ അള്ളാഹുവിന്റെ കലാമിനെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല നടക്കുന്നവർ. വബദാലഹും സയ്യിആതു മാ അമിലു, അവിടെ പോകുമ്പോൾ ഓരോരുത്തരും ചെയ്ത ദുഷ്കർമ്മങ്ങൾ, അവരുടെ തെറ്റായ പ്രവണതകൾ, അവരുടെ പ്രവർത്തികൾ, അവരുടെ ചിന്തകൾ എല്ലാം നാളെ അവിടെ വെളിവാകും. ആരും വെളിവാക്കണ്ട, സ്വയം അങ്ങ് വെളിവാവുകയാണ്. ഒബദാലഹും, ഓരോരുത്തർക്കും മനസ്സിലാകും ഞാൻ എന്താണ് ചെയ്തത് എന്ന്. സയ്യിആതു മാ അമിലു മാത്രമാണ്. വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഇതെല്ലാം പറഞ്ഞ് കേൾക്കുമ്പോൾ ഇതിനെ നിഷേധിക്കുന്നവർ, അവഹേളിക്കുന്നവർ, പരിഹസിക്കുന്നവർ, സമ്മതിക്കാത്തവർ, അങ്ങനെയാണോ എന്ന് സംശയിക്കുന്നവർ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അതും നമ്മുടെ നിയമമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, നമുക്കെന്തേ ഇത്ര കടുത്ത നിയമം അള്ളാഹു പറഞ്ഞത് എന്നൊക്കെ ചിന്തിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കണ്ട് ബഹളം വെച്ച് വെറുതെ ബോധമില്ലാതെ ആയി പോകുന്നവർ ഇസ്ലാമിനെ കുറിച്ച് തിരിച്ച് ചിന്തിക്കാൻ, കാലോചിതമായ നിലയിൽ ഇസ്ലാമിനെ നന്നാക്കണ്ടേ, പരിഷ്കരിക്കണ്ടേ, പരിഷ്കർത്താക്കൾ വരണ്ടേ എന്നൊക്കെ പറയുന്ന ആളുകൾ വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനങ്ങളെ പരിഹസിച്ച ആളുകൾ അവരുടെ പരിഹാസം അവരെ വന്ന് പൊതിഞ്ഞ് പിടിക്കുമെന്ന് അള്ളാഹു പറയും. അങ്ങനത്തെ ഒരു ദിവസമുണ്ട് എന്നാണ് ഈ മക്കൾ ഓർമ്മപ്പെടുത്തിയത്. പിന്നെ അതിന്റെ ബാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അള്ളാഹു പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടും എൻ്റെ പരിശുദ്ധമായ കലാമ നിങ്ങൾക്ക് കിട്ടിയിട്ടും എൻ്റെ തിരുവചനങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ചെവികളിലേക്ക് ഓതി കേൾപ്പിച്ചിട്ടും നിങ്ങൾക്കതൊന്നും ചിന്തിക്കാനോ ആലോചിക്കാനോ സമയമില്ലായിരുന്നല്ലോ, നിങ്ങളതെല്ലാം മറന്നുപോയില്ലേ? അതുകൊണ്ട് ഞാനും ഇന്ന് നിങ്ങളെ അങ്ങ് മറക്കുക. വഖീല അൽയൗമ നൻസാകും കമാ നസീതും ലിഖാഅ യൗമികും ഹാദാ വമഅവാകുമുൻ നാറു വമാ ലക്കും മിൻ നാസിരീൻ. അല്ലാഹു അക്ബർ. മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം തരട്ടെ. നാളെ അള്ളാഹു താല നമ്മളോട് പറയും, ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മളുടെ മക്കളിരുന്ന് ഓതി പഠിച്ച് കേൾപ്പിച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അവസരമില്ലാതെ, അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ ചെലുത്താതെ, നമ്മളുടെ ജീവിതത്തെ അതിന് കീഴ്പ്പെടുത്താതെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അറിഞ്ഞ് നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്താമെന്നും നമ്മളുടെ കീഴിൽ കഴിയുന്നവരെ ആ നിലയിൽ വളർത്തിയെടുക്കാമെന്നും നമ്മളുടെ സമൂഹത്തെ സമുദായത്തെ ആ നിലയിൽ വളർത്തിയെടുക്കാം, ലോകം മുഴുവനും ഈ പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനങ്ങൾ വ്യാപിക്കണമെന്ന് ആലോചിച്ച് ചിന്തിച്ചത് പറയാൻ പോലും തയ്യാറാകാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, ആ ജീവിതം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ കാഴ്ചവെക്കാൻ തയ്യാറാകാതെ നിങ്ങൾ കഴിഞ്ഞില്ലേ? നിങ്ങൾ മറന്നുപോയില്ലായിരുന്നോ അതെല്ലാം? ആ ഇന്ന് ഞാനും നിങ്ങളെ മറക്കുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനം. അള്ളാഹു മറന്നാൽ പിന്നെ നമുക്ക് ആരാ ഉള്ളത്? അന്ന് അള്ളാഹു മാത്രമേ നമ്മളെ സഹായിക്കാനുള്ളൂ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഈ ഭൂമിയുമില്ല, ആകാശവുമില്ല, ഈ കാണുന്ന സൂര്യനുമില്ല, ചന്ദ്രനുമില്ല, നക്ഷത്രങ്ങളുമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ എല്ലാം തടിച്ച് പൊളിച്ച് തരിപ്പണമാക്കി വിശാലമായ ഒരു മൈതാനം അള്ളാഹു തആല പറഞ്ഞ് എവിടെ നിന്ന് നോക്കിയാലും കാണാം, കേൾക്കാം. ആ നിലയിൽ വിശാലമായ മൈതാനത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, ഏകനായ സർവാധിപതിയായ സർവത്തിന്റെയും കഴിവുള്ള എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്ന അധിപതിയായ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ വന്ന് നോക്കി നിൽക്കും. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ഇനി എന്താണ് തീരുമാനമുണ്ടാകുന്നതെന്ന്. തീരുമാനമെന്താ? അള്ളാഹു പറയും, വളരെ ലളിതമായി അള്ളാഹു പറയും, നൻസാക്കും കമാ നസീതും ലിഖാഅ യൗമിക്കും ഹാദാ. ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ, മറന്നല്ലേ ജീവിച്ചത്. ഞാനും നിങ്ങളെ മറക്കും, എനിക്ക് വേണ്ട. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നാം എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനത്തെ ഒരു തീരുമാനം എങ്ങാനും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കേൾക്കേണ്ടി വന്നാൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? ഈ പിഞ്ചു മക്കൾ നമ്മളെ അവസാനമായി ഖുർആനിൻ്റെ അവസാനത്തെ ഭാഗം ഓതി കേൾപ്പിച്ച് നമ്മളെ എല്ലാവരെയും, നമ്മളെ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഓർമ്മപ്പെടുത്തി, അള്ളാഹു നിങ്ങളെ മറന്നു കളയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ആകരുത്. അതിനു മുമ്പ് നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മയുള്ളവരാകീൻ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തയുള്ളവരാകീൻ. അള്ളാഹുവിന്റെ ചിന്ത നമ്മളുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കാൻ നമ്മൾ തയ്യാറാകണം, അതിന് സമയം കൊടുക്കണം. നമ്മളുടെ മക്കൾ ഇത് പറഞ്ഞു തരണം, നമ്മളുടെ വീടുകളിൽ ഇത് പറയണം, നമ്മളുടെ വീടുകളിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുന്ന പതിവുണ്ടാകണം.